ഓം ശ്രീരാമദേവായ നമഃ. പ്രിയമുള്ള സജ്ജനങ്ങളെ, ഈശ്വരനാമം ജപിക്കുക എന്നത് ഏത് പ്രായത്തിലും ഏത് സമയത്തും ചെയ്യാവുന്ന ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ്, അല്ലേ? ആ ഒരു ശക്തി അറിയാതെ നമ്മുടെ ഒരു തലമുടി നാരിഴ പോലും കൊഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിലെ എന്ത് കാര്യവും ഈശ്വര നിശ്ചയം പോലെയാണ് നടക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുന്ന പോലെയാണോ? നമ്മൾ ചിന്തിക്കുന്ന പോലെയാണോ? അല്ല, ഒരിക്കലുമല്ല. കുട്ടിക്കാലം മുതലൊക്കെ ശീലിക്കേണ്ട ഒരു കാര്യമാണ് ഈശ്വരനാമം ജപിക്കുക, നിങ്ങൾ നാമജപം എന്ന് പറയുന്നത് തന്നെ. അത് മാതാപിതാക്കളിലൂടെ വേണം ആ ശീലം കിട്ടേണ്ടിയിരുന്നത്. കുട്ടികളിലും നല്ല ശീലമുള്ള ഉള്ളവരുണ്ട്. എല്ലാവരും ഒരുപോലെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തിനും ഏതിനും എവിടെയും നമ്മോടൊപ്പം ആ ശക്തി ഉണ്ടായിരിക്കണം. നമ്മൾക്ക് സ്മരണയുണ്ടായിരിക്കണം എപ്പോഴും. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കോമഡിയോ ഡാൻസോ കുക്കറിങ് ഷോയോ അങ്ങനെയൊക്കെ പല പല ഐറ്റംസാണല്ലോ. മൊബൈലെപ്പോഴും യൂട്യൂബ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അതല്ലേ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരു മിനിറ്റ് കിട്ടിയാൽ പിന്നെ ഇതൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. അതിനിടയ്ക്കൊരു നാമജപമോ ആത്മീയ കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ ശ്ശെ, അത് നോക്കാറേയില്ല, ശ്രദ്ധിക്കേ വേണ്ട അവർക്ക്. അത് കാണുന്നത് തന്നെ അവർക്ക് അലർജിയാണ്. ഓ, ഇതെന്ത്, ഇതൊക്കെ പ്രായമുള്ളവർക്ക് പറ്റിയ ചാനലുകൾ, പോകാൻ പറ എന്നൊക്കെയുള്ള ചിന്തയാണ് ഇപ്പോഴത്തെ. എവിടെയെങ്കിലും പോയൊരു നാമം രാമനാമം ജപിച്ചുകൂടെ നിങ്ങൾക്ക് എന്ന് പറയുന്ന പ്രായമാരോട് പറയും, പ്രായമായ മനുഷ്യരോട് ഇങ്ങനെയൊക്കെയല്ലേ ചെറുപ്പക്കാരുടെ കമൻ്റടി പറയുന്ന പറച്ചിൽ കേട്ടാൽ നമുക്ക് എന്തോ അവർക്കിതൊന്നും ബാധകമേ അല്ല. ഈശ്വരൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈശ്വരനാമം എന്ന് പറയുന്നത് പ്രായമായവർക്ക് മാത്രമാണ് എന്നുള്ള ചിന്തയാണ് പല ചെറുപ്പക്കാർക്കിടയിലും കണ്ടുവരുന്നത്.
അത് കോമഡി രൂപത്തിലായാലും തമാശയ്ക്കായാലും എല്ലാം ശാസന രൂപത്തിലായാലും എല്ലാം ഇതാണ് പറയുന്നത്. എവിടെങ്കിലും പോയി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കുത്തിയിരുന്ന് നാമം ജപിച്ചുകൂടെ നിങ്ങൾക്ക്? പ്രായമായില്ലേ, ഇത്രയായില്ലേ, പ്രായം ഇത്രയായില്ലേ? ഈ സംസാരമാണ് കേൾക്കാറുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ ഡിസംബറിൽ സംഭവിച്ച സുനാമിയേക്കാളും എത്രയോ മടങ്ങ് വലിപ്പത്തിലാണ് ഇനിയും വരാതി വരാനിരിക്കുന്ന ആ പ്രളയം. ചെറുപ്പക്കാരെ, നിങ്ങൾ മൂലക്കിരുന്ന് രാമനാമം ജപിക്കുകയൊന്നും വേണ്ട കേട്ടോ. നടക്കുന്ന നടപ്പിലും നിങ്ങൾ ജപിച്ചോളൂ. ഇപ്പോൾ നടന്ന വയനാട്ടിലെ ദുരന്തത്തിൽ പ്രായമായവർ മാത്രമാണ് മരിച്ചു പോയത്? അതോ ഇനി ചെറു ചെറുപ്പക്കാർ മാത്രം ജീവിച്ചിരിപ്പുണ്ടോ? അല്ലേ, ചെറുപ്പക്കാർക്ക് മരണമില്ല, പ്രായമായവർക്ക് മാത്രമേ മരണം ഉണ്ടായിരുന്നുള്ളൂ പഴയ കാലത്ത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഇപ്പോഴങ്ങനെയാണ്. പണ്ട് പണ്ടുള്ള കാലങ്ങളിൽ ബാലമരണങ്ങളില്ല. കുറേ പ്രായമായി കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ ക്ഷീണം വന്നോ ഇങ്ങനെയൊക്കെ അവർ ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നോ ഒക്കെ ആയിരിക്കും അവർക്ക് മരിച്ചു മരണം സംഭവിച്ചിരുന്നത്. ഇന്നങ്ങനെയാണോ? അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ മരണം സംഭവിക്കാറുണ്ട് ഗർഭസ്ഥ ശിശുക്കൾക്ക്. ഗർഭസ്ഥ ശിശുക്കൾ മുതലേ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം ദുരന്തങ്ങളിലൂടെ, അപകട മരണങ്ങൾ, വാഹന അപകടങ്ങൾ, അതിഭയാനകമായ രോഗങ്ങളിലൂടെ, പ്രകൃതിക്ഷോഭത്തിലൂടെ, അങ്ങനെ അങ്ങനെ എത്രയെത്രയോ ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനിയും വരാനിരിക്കുന്നു. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നേണ്ടത്? ഈശ്വര വിശ്വാസം വേണം, ഈശ്വരനുള്ള ചിന്ത വേണം. അങ്ങനെ ആത്മീയ കാര്യങ്ങളോട് നിങ്ങൾ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ വെറുപ്പ് കാണിക്കുകയോ ചെയ്യരുത്. പ്രായമാർക്ക് ആയവർക്ക് മാത്രമല്ല ഈ നാമജപങ്ങളോ അല്ലെങ്കിൽ ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്യുന്നതോ അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. ഇനിയെങ്കിലും അത് നിങ്ങൾ ശീലിക്കുക.
നല്ല രീതിയിൽ സംസാരിക്കുക. ആത്മീയപരമായ കാര്യങ്ങൾ എത്രയോ ചാനലുകളിൽ എല്ലാവരും തന്നെ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. അത് കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരത്തില്ല. പ്രത്യേകിച്ച് നമുക്ക് ഗുണമല്ലാതെ ദോഷം വരത്തില്ല. അതാണ് ചിന്തിക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റെങ്കിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിൽ കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെ ഈശ്വരനോടുള്ള ഒരു ആത്മബന്ധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അത് ചെറുപ്പം മുതലേ വേണം. അത് പ്രായമായി കഴിയുമ്പോഴല്ല നമ്മൾ ഈശ്വര ഭഗവാനെ എന്നുള്ള ചിന്ത വരേണ്ടത്. ഏത് മതസ്ഥരായാലും അത് ചിന്തിക്കണം. പ്രായമായവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല ഈശ്വര ആരാധന അല്ല നാമജപം എന്നൊക്കെ പറയുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. എനിക്ക് ഏറെ ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.